ഹായ് friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഞാനിത് ബ്രെഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അരക്കപ്പ് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഈ രീതിക്ക് തന്നെ വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ കഴിയുന്നതും കാരമൽ ചെയ്യാനായിട്ട് ഇതുപോലത്തെ പാനുകൾ ഉപയോഗിക്കാവും നല്ലത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ കാരമൽ ചെയ്ത് കിട്ടും. ഞാൻ ഇവിടെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് കാരമൽ ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരിഞ്ഞു പോവാതെ നോക്കണം. അപ്പൊ പഞ്ചസാര ഇവിടെ കാരമലായി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ മെൽറ്റ് ആയതിനു ശേഷം നമുക്കത് ഏത് പാത്രത്തിലാണോ നമ്മൾ pudding സെറ്റാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇത് ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതെല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തിയതിന് ശേഷം നമുക്കത് ഒരു രണ്ട് മിനിറ്റ് ഫ്രിഡ്ജിൽ ഒന്ന് വെക്കണം. അപ്പോഴേക്കും നമുക്കതിലേക്കുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. ഞാനിവിടെ ഒൻപത് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഈ ഒൻപത് ബ്രെഡിന്റെയും ആ ഒരു അരികു വശത്തുള്ള ബ്രൗൺ കളറൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പൊ ഞാൻ എല്ലാത്തിന്റെയും അരികു വശത്തുള്ള ആ ബ്രൗൺ കളറൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്നും കളഞ്ഞിട്ടില്ല, ഈ രീതിക്കൊക്കെ കളഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് ഞാനത് പീസാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സർ ജാർ എടുക്കാം. അതിലേക്ക് ഈ പീസാക്കിയിട്ടുള്ള ബ്രെഡ് പീസുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ ഒരു കപ്പ് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് പാലാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു ടീസ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതില്ലെങ്കിൽ ഏലക്കാപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. ഇത് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ പുഡിങ്ങിന് വേണ്ട ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ പാനിലേക്ക്, കാരമൽ ചെയ്തിട്ടുള്ള പാനിലേക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പാനിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പൊ ഈ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പൊ അതിന് മുകളിലൊരു മൂടി വെച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ ആവി വെള്ളമൊക്കെ അതിലേക്ക് വീണു പോവും. അപ്പൊ അതില്ലാതിരിക്കാനാണ് ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പൊ ഞാനിവിടെ രണ്ട് pudding തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നോമ്പിന്റെ തലേദിവസമാണ്. അപ്പൊ അന്നാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഞാൻ വീഡിയോ ഇന്നാണ് ഇടുന്നത് മാത്രം. അപ്പൊ രണ്ട് pudding തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു pudding തയ്യാറാക്കുമ്പോൾ ബ്രെഡിന്റെ അരിവശമൊന്നും കളഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് കളറായിട്ട് കാണുന്നത്. പിന്നെ ഞാൻ ഒരു സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ഒരു pudding കൂടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആറ് ബ്രെഡും പിന്നെ അതുപോലെ ഒരു മുട്ടയും കാൽ കപ്പ് പഞ്ചസാര, മുക്കാൽ കപ്പ് പാല്, അങ്ങനെയാണ് ഈ pudding ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്.
ഈ pudding ഞാൻ ഇപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ആയിട്ടുള്ളത്. ഇപ്പോൾ അളവ് കുറവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുപത് മിനിറ്റേ വേണ്ടി വന്നിട്ടുള്ളൂ. ഇനി ഇത് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ നമുക്കിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പൊ ഒരു ചൂടാറിയതിന് ശേഷം ഞാനൊരു കത്തി വെച്ചിട്ട് അരികൊക്കെ ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് കമഴ്ത്തി എടുക്കണം. പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്കിത് തണുത്തതിന് ശേഷം കഴിക്കാം കേട്ടോ നല്ലത്, അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പൊ സൂപ്പർ pudding ആട്ടോ, വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയും ടേസ്റ്റുള്ള pudding ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും കേട്ടോ ഈ pudding. ബ്രെഡ് വെച്ചിട്ടാണ് ഈ ചെയ്തതെന്ന് ആർക്കും മനസ്സിലാവില്ല, അത്രയും ടേസ്റ്റുള്ള pudding ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.